Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ രാവിലെ തന്നെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങുന്നത് കാണുമ്പോഴേക്കും മൗഗ്ലിക്കുട്ടനും ദാ ടൈലിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശേട്ടൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ വീട് താമസമാണ് കേട്ടോ. അതായത് പാല് കാച്ചലാണ് നടക്കുന്നത്. നമ്മുടെ കുടുംബക്ഷേത്രമായിട്ടുള്ള തൈവളപ്പിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിനടുത്താണ് അവരുടെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ക്ഷേത്രത്തിൽ വന്നും കഴിഞ്ഞ് തൊഴുത് ഇറങ്ങിയതിന് ശേഷമാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. അങ്ങനെ ഞങ്ങളിതാ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളെയൊക്കെ കാണാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഒത്തിരി സന്തോഷമായല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇവരെയൊക്കെ ഒന്ന് കാണാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും ഒക്കെ സന്തോഷത്തിൽ നമ്മൾ ഈ ശുഭകാര്യത്തിലേക്ക് വേണ്ടിയിട്ട് നീങ്ങാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ ചേട്ടന്മാരെയും ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീടിൻ്റെ ഉൾഭാഗമാണ്, ഓപ്പൺ കിച്ചണാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ പാല് കാച്ചൽ നടക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാനും പറ്റുമല്ലോ. ഗണപതി ഹോമമൊക്കെ വെളുപ്പിനെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പാല് കാച്ചൽ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഈ വല്യച്ഛൻ്റെ മകൻ ബാലൻചേട്ടൻ്റെ ഫാമിലിയൊക്കെ മുംബൈ സെറ്റിൽഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് അവർ മുംബൈയിലായിരുന്നു. ബാലൻചേട്ടന് രണ്ട് മക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൂത്ത മകന് വരാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ മകൻ സോനുവും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോനു വർക്ക് ചെയ്യുന്നത് അമേരിക്കയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതാ ഫർണിച്ചറും മറ്റൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നൊരു ശുഭമുഹൂർത്തമായിട്ടാണ് ഈ പാല് കാച്ചലാണ് ഇപ്പോൾ നടത്തുന്നത് കേട്ടോ. അല്ലാതെ വീടൊക്കെ നല്ല ചിട്ടയോട് കൂടിയിട്ട് ഇടാനുള്ളൊരു ടൈമൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും രമേശേട്ടനും മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോയതാണ്. അപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള റൂം സോനുവിൻ്റെ ഓഫീസ് റൂമാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഒന്നെല്ലാം നോക്കി നടക്കായിരുന്നു. നല്ല സൗകര്യമൊക്കെയുള്ള നല്ല വലിയ വീടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് വന്നും കഴിഞ്ഞ് നിന്നാലും മുകളിലും ഹോളുണ്ട്, താഴത്തും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നിൽക്കാനൊക്കെ പറ്റുന്ന അത്ര വലിയ വീടൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നപ്പോൾ സ്കൂളുള്ള ദിവസമായ കാരണം കുട്ടികൾക്കൊന്നും അങ്ങനെ അങ്ങോട്ട് പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോക്കും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നവർ കോളേജിൽ പോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ 9 മണി മുതലായിരുന്നു ചടങ്ങുകൾ കേട്ടോ. അപ്പോൾ ഒരു 10 മണി കഴിയുന്നതോടുകൂടി നമ്മൾ ഫ്രീ ആവും എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അത് ഈ കട്ടിലൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുംബൈ മോഡലൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. മിക്ക ഫർണിച്ചറുകൾക്കൊക്കെ നല്ല പ്രത്യേകതയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് നമ്മുടെ മണലി ഭഗവതി ക്ഷേത്രത്തിലെ ശാന്തിയായിട്ടുള്ള ശ്രീജിത്ത് ശാന്തിയാണ് കേട്ടോ. അപ്പോൾ ദാ അവരെ കൊണ്ട്, അതായത് സോനുവിനെ കൊണ്ടും അതുപോലെ തന്നെ വൈഫ് സന്ധ്യയെ കൊണ്ടും തുളസി തൈയൊക്കെ ഈ ചെടിച്ചട്ടിയിൽ നടിയിക്കുന്ന ആ ഒരു ചടങ്ങായിരുന്നു കേട്ടോ. സന്ധ്യ ആണെങ്കിൽ മുംബൈക്കാരി ആയതുകൊണ്ട് തന്നെ ഹിന്ദിയും സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഹിന്ദിയും അറിയാം, അതുപോലെ തന്നെ അവർക്ക് കുറച്ച് മലയാളവും അറിയാം. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇംഗ്ലീഷാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ഇവരുടെ സംസാരമൊക്കെ കേൾക്കാനായിട്ട് കേട്ടോ. അങ്ങനെ പുറത്തൊക്കെയാണ് എന്നുണ്ടെങ്കിലും അവർ സെറ്റ് മുണ്ടും ഒക്കെ എടുത്ത് നമ്മുടെ നല്ല കേരളീയ തനിമയിലാണ് കേട്ടോ നിന്നിരുന്നത്. അപ്പോൾ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എന്താ പറയുക, നല്ല ദൈവവിശ്വാസികളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കേട്ടോ. ഈ മോനൊക്കെ ആണെങ്കിൽ, ഈ സോനുവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നാമങ്ങളൊക്കെ ചൊല്ലാനായിട്ടൊന്നും യാതൊരു മടിയില്ല കേട്ടോ. അത്ര ഭക്തിയിൽ ഉറക്കെയൊക്കെ നാമങ്ങളൊക്കെ ചൊല്ലുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, കുളിര് കോരുന്ന പോലെയൊക്കെയാണ് തോന്നിയിരുന്നത് കേട്ടോ. അങ്ങനെ ദാ അവരെല്ലാ കർമ്മങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അല്ലേ? നമ്മൾ എന്താ പറയുക, ഏറ്റവും ആശ്വാസകരമായിട്ടും നമുക്ക് ഏറ്റവും റെസ്റ്റ് എടുക്കാനും ഏറ്റവും സന്തോഷമൊക്കെ തോന്നുന്നത് എവിടെയൊക്കെ പോയാലും നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴാണ് അല്ലേ? അപ്പോൾ ഇവർക്ക് മുംബൈയിൽ ഫ്ലാറ്റൊക്കെ ഉണ്ട്, എന്നാലും നാട്ടിൽ വരുമ്പോഴായാലും താമസിക്കാനായിട്ടൊരു വീടൊക്കെ വേണമല്ലോ. ആ ഒരു സന്തോഷത്തിൽ അവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ നമുക്കിങ്ങനെ നിലവിളക്ക് കാര്യങ്ങളൊക്കെ തന്നിട്ട് പിന്നെ അതും കൊണ്ട് നമ്മൾ വീടിന് വലം വെക്കും കേട്ടോ. അപ്പോൾ ഹരേ രാമ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ വീടിനൊക്കെ വലം വെക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അവരെങ്ങനെ അനുഗമിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ആയപ്പോഴേക്കും ബന്ധുക്കളൊക്കെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടാ. പിന്നെ നമ്മളിങ്ങനെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ഒന്നുകിൽ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചടങ്ങുകൾക്ക് അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും കണ്ടുമുട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവരെയും കണ്ട് സംസാരിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ വയസ്സായ ആൾക്കാരാണെങ്കിൽ ഇതിൽ മിക്കവരും മലയ്ക്ക് പോകാനായിട്ട് മാലയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ പോകുന്ന ഡേറ്റ് പറയുകയും അതുപോലെ തന്നെ അവരെ കെട്ടുനിറ ക്ഷണിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഏത് ക്ഷേത്രത്തിൽ നിന്നാണ് പോകുന്നത് അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അങ്ങനെ ഭക്തിയിൽ നിറഞ്ഞ ഒരു സംസാരങ്ങളൊക്കെ ആയിരുന്നു അവിടെ ചെന്നപ്പോൾ. അങ്ങനെ പാല് കാച്ചൽ ചടങ്ങിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇതാ കിച്ചണിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അങ്ങോട്ട് പാല് കാച്ചി. അപ്പോൾ പാലൊക്കെ നല്ല രീതിക്ക് തന്നെ തിളച്ച് പൊന്തി അങ്ങോട്ട് വന്നും കഴിഞ്ഞ് കിഴക്ക് ഭാഗത്തേക്കായിട്ട് ചരിഞ്ഞൊക്കെ വീണു കേട്ടോ. ഇനി അതിന് ശേഷമുള്ള ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും പാദപൂജ ചെയ്യായിരുന്നു കേട്ടോ സോനു. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും കാലൊക്കെ കഴുകിച്ച്.
തുടച്ചൊക്കെ ഒപ്പിയെടുത്ത് അതിന് ശേഷം ചന്ദനമൊക്കെ പുരട്ടിയിട്ട് കാലിൽ ചന്ദനമൊക്കെ പുരട്ടി പൂവൊക്കെ അർപ്പിച്ച് ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ചടങ്ങൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ അപൂർവമാണ് ചെയ്യാറില്ലേ. എല്ലാം നല്ല ചടങ്ങുകളും കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. അവിടെ ഫുഡ് മസാല ദോശയും ഊത്തപ്പം ഒക്കെ ആയിരുന്നു കേട്ടോ, വട അതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രമേശ് ചേട്ടൻ വന്നപ്പോൾ 2 തരം പൊടി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം പൊടി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റീംഡ് പുട്ടുപൊടിയും വാങ്ങാനായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പൊടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറി മാറി നമുക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നാളെ എന്തുണ്ടാക്കണമെന്ന് ചിന്തിച്ചപ്പോൾ പുട്ട് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ പിന്നെ വേഗം തന്നെ ഇതാ കുറച്ച് കടലയൊക്കെ എടുത്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയും കഴിഞ്ഞ് വെള്ളത്തിലിട്ടും കഴിഞ്ഞിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നേരം വെളുക്കുമ്പോൾ നമുക്കൊരു ഡൗട്ടില്ല, വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമുക്കാണെങ്കിൽ ഓരോ ദിവസവും പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫാമിലി 7K ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.